أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل القرآن في شهر رمضان هدى للناس وبينات من الهدى والفرقان والصلاة والسلام على من لا نبي بعده. പ്രിയ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് രഥത്തിലേറി അതിവേഗം പോവുകയാണ്. സന്ധ്യ മയങ്ങും മുമ്പേ രാജാവിന് കൊട്ടാരത്തിലെത്തേണ്ടതുണ്ട്. വഴിമധ്യേ രാജാവ് ഒരു കാഴ്ച കണ്ടു. ഒരു പാവം സാധു മനുഷ്യൻ തൻ്റെ തലയിൽ വിറകുകെട്ടും ചുമന്ന് അങ്ങനെ നിൽക്കുകയാണ്. ആ വിറകുകെട്ടും ചുമന്ന് അദ്ദേഹത്തിന് നീങ്ങാനാവുന്നില്ല. അദ്ദേഹം ദുർബലനാണ്. മനസ്സലിവ് തോന്നി രാജാവ് രഥം നിർത്തുകയും ആ മനുഷ്യനോട് രഥത്തിൽ കയറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം ആ സാധു മനുഷ്യനൊന്ന് മടിച്ചു നിന്നെങ്കിലും രാജാവ് നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം രഥത്തിൽ കയറി. പോകുന്ന വഴിയിൽ എവിടെയോ ആ മനുഷ്യൻ ഇറങ്ങേണ്ടതുണ്ട്. രാജാവ് അതിവേഗം രഥം ഓടിച്ചു പോവുകയാണ്. കുറച്ചു കഴിഞ്ഞ് രാജാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ച രാജാവിനെ അമ്പരപ്പിച്ചു കളഞ്ഞു. ആ പാവം മനുഷ്യൻ രഥത്തിൽ കയറിയതിനു ശേഷവും ആ വിറകുകെട്ടുകൾ മുഴുവനും തൻ്റെ തലയിൽ ചുമന്ന് ഒരു കൈയിൽ വിറകുകെട്ടും പിടിച്ച് മറുകൈ കൊണ്ട് രഥത്തിൽ പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്, ആടിയാടി നിൽക്കുകയാണ്. രാജാവ് അത്ഭുതത്തോടെ ചോദിച്ചു, താങ്കൾക്ക് രഥത്തിൽ കയറിയതിനു ശേഷം ആ വിറകുകെട്ട് താഴെ വെച്ചുകൂടായിരുന്നോ? താങ്കളുടെ തലയിലെ ആ ഭാരം ഒഴിവാക്കി താങ്കൾക്ക് സുഖമായി യാത്ര ചെയ്യാമായിരുന്നല്ലോ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജനങ്ങളുടെ രാജാവായ മലിക്കുന്നാസായ അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനാകുന്ന രഥത്തിലേറി തൻ്റെ ദാസന്മാരിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യരാകട്ടെ തങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ രംഗങ്ങളിലൂടെ കടന്നു ചെന്ന് ചെറുതും വലുതുമായ ഒരുപാട് പാപങ്ങളുടെ ഭാരവും വഹിച്ചാണ് റമദാനിലേക്ക് എത്തിയിട്ടുള്ളത്. പാപം എന്നതിന് ഖുർആൻ പ്രയോഗിച്ച ഒരു പദമാണ് വിസ്ർ. വിസ്റിന് ഭാരം എന്നും അർത്ഥമുണ്ട്. ഒരർത്ഥത്തിൽ നോക്കിയാൽ നാം ചെയ്തു കൂട്ടിയ ചെറുതും വലുതുമായ പാപങ്ങൾ നമ്മുടെ മനസ്സിനെ വലിയ ഭാരമുള്ളതാക്കി തീർക്കുന്നുണ്ട്. ഈ ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കാനുള്ള ഒരു സുവർണാവസരമാണ് വിശുദ്ധ റമദാനിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്നത്. ആകാശത്ത് നിന്ന് റമദാന്റെ എല്ലാ രാത്രിയിലും ഒരാൾ വിളിച്ചു പറയുന്നു എന്നാണ്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് കുതിക്കൂ. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മതിയാക്കൂ എന്ന്.
വിശുദ്ധ റമദാനിലെ എല്ലാ രാത്രികളിലും അള്ളാഹുവിന് നരകവിമോചിതരുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ പാപങ്ങളെല്ലാം ചുമന്നുകൊണ്ട് നടക്കാതെ അതൊക്കെ ഒന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചും ഇസ്തിഗ്ഫാർ ചെയ്തും ഇറക്കി വയ്ക്കുക എന്നതാണ് റമദാനിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കർമ്മങ്ങളിലൊന്ന് എന്ന് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരാണോ വിശ്വാസദാർഢ്യത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും റമദാനിലെ നോമ്പ് അനുഷ്ഠിക്കുന്നത് അവന്റെ മുൻകാല പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്ന്. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരാണോ റമളാനിന്റെ രാവുകളിൽ വിശ്വാസത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചും ഖിയാമുൽ ലൈൽ നിർവഹിക്കുന്നത് അവരുടെ മുൻകാല പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അതുപോലെ റമളാനു ഇലാ റമളാന മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയുള്ള ഇതിനിടയിലുള്ള സമയത്തെ പാപങ്ങളൊക്കെയും വരുന്ന റമളാനിലൂടെ അള്ളാഹു പുറത്തു കൊടുക്കുകയാണ് എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തന്നു എന്ന്. ഈ പറഞ്ഞ ഹദീസുകളിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറു പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരും എന്നാണ്. നാം റമദാനിലെ നോമ്പെടുക്കുന്നതിലൂടെയും ഖിയാമുല്ലൈൽ നിർവഹിക്കുന്നതിലൂടെയും ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നതിലൂടെയും ഒക്കെ നമ്മുടെ ചെറു പാപങ്ങളാണ് അള്ളാഹു പുറത്തു തരുന്നത്. വൻപാപങ്ങൾ അപ്പോഴും ബാക്കിയാണ്. വസ്ത്രത്തിലെ ചെളി നീക്കാൻ നമുക്ക് വെള്ളം മതിയാവും, പക്ഷേ വസ്ത്രത്തിലെ കറ കളയാൻ നമുക്ക് വെള്ളം മതിയാവില്ല. അതിന് ഡിറ്റർജന്റുകളും മറ്റു കെമിക്കലുകളുമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ വൻ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന വഴിയാണ് തൗബ എന്നത്. തൗബത്തുൻ നസൂഹ, ആത്മാർത്ഥമായ തൗബയാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇനിയൊരിക്കലും തന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെയും സംഭവിച്ചു പോയതിൽ അതീവ കുറ്റബോധത്തോടെയും അള്ളാഹുവിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തി കരഞ്ഞും പ്രാർത്ഥിച്ചും നമ്മൾ തൗബയിലൂടെ കടന്നു പോവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തന്റെ ദാസന്മാർ തന്നോട് പാപമോചനം തേടുന്നതും ഇസ്തിഗ്ഫാർ നടത്തുന്നതും പശ്ചാത്താപ വിവശനായി തനിക്ക് മുമ്പിൽ കൈകൾ ഉയർത്തുന്നതും തൗബ ചെയ്യുന്നതും ഒക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
എന്നോട് നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ ഉത്തരം തരാം. നിങ്ങൾ എന്നോട് പൊറുക്കലിനെ ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ പൊറുത്തു തരാം. കടലിലെ നുരയോളം പാപങ്ങൾ ചെയ്തും വഹിച്ചുമാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ വരുന്നതെങ്കിലും അതെല്ലാം ഞാൻ പുറത്തു തരാൻ തയ്യാറാണ് എന്ന് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ആ കഥയിലെ രാജാവ് ആ സാധു മനുഷ്യനോട് ചോദിച്ചതുപോലെ ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാൻ സമയമായില്ലേ? വിശുദ്ധ റമദാൻ നമുക്ക് അതിനുള്ള വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഫജറിന്റെ നേരങ്ങളിൽ, രാവിലെയും പ്രദോഷ പ്രഭാത നേരങ്ങളിൽ ഒക്കെയും ഇസ്തിഗ്ഫാറുകളിലും തൗബയിലും നാം മുഴുകേണ്ടതുണ്ട്. ഏകാന്തനായിരുന്ന് നാം ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത്, അതിന്റെ ഗൗരവത്തെ ഓർത്ത് വിറകൊള്ളുകയും അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുകയും ചെയ്യേണ്ടുന്ന സുവർണാവസരവും സമയങ്ങളുമാണ് കടന്നു വന്നിരിക്കുന്നത്. വിശ്വാസികളുടെ ഗുണമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അവർ സഹറിന്റെ നേരങ്ങളിൽ, അത്താഴത്തിന്റെ നേരങ്ങളിൽ, പ്രഭാത ഉദയത്തിന് മുമ്പുള്ള സമയത്ത് അവർ ഇസ്തിഗ്ഫാറുകളിൽ മുഴുകുന്നവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം, ഞാൻ ദിവസവും 100 വട്ടം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട് എന്ന്. ഇത് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു വാചകമാണ്. ജീവിതത്തിൽ ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത, എല്ലാ തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അള്ളാഹു സുരക്ഷിതത്വം നൽകിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസേന 100 ഇസ്തിഗ്ഫാറുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ പാപികളായ ചെറുതും വലുതുമായ മനഃപൂർവ്വവും അബദ്ധത്തിലും രഹസ്യമായും പരസ്യമായും എത്രയോ പാപങ്ങളാണ് നമ്മൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതെല്ലാം കഴുകിക്കളയാനുള്ള സുവർണാവസരമായി നമ്മൾ ഈ റമദാനിനെ കാണുക എന്നതാണ്. ഫജ്ർ ബാങ്കിനും അത്താഴത്തിനും ഇടയിലുള്ള സമയം ഇസ്തിഗ്ഫാറിന് പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണ്. തൗബയ്ക്കും പറ്റിയ ഏറ്റവും നല്ല സന്ദർഭമാണ്. നമസ്കാര ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള നേരം, മഗ്രിബ് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പുള്ള നേരം, ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം, നോമ്പ് തുറക്കായി കാത്തിരിക്കുന്ന നേരം, നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയം, നോമ്പ് തുറന്നു കഴിഞ്ഞുള്ള സമയം, ഇങ്ങനെ നിരവധി അവസരങ്ങൾ നമുക്ക് വിശുദ്ധ റമദാനിൽ വരുന്നുണ്ട്. എല്ലാ റമദാന്റെ രാവും പകലും ഒരു സമയമുണ്ട്. ദഅവത്തുൽ മുസ്തജാബ, ഉത്തരം കിട്ടുന്ന, ഉത്തരം അള്ളാഹു നൽകുന്ന ദിവസങ്ങളാണ് റമദാന്റെ രാവും പകലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മുടെ പാപഭാരങ്ങൾ ഇറക്കി വെക്കാൻ, പാപക്കറകൾ കഴുകിക്കളയാനുള്ള അവസരമാണ് റമദാൻ. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ, മനഃപൂർവ്വവും അബദ്ധത്തിലും സംഭവിച്ചു പോയ ചെറുതും വലുതുമായ വൻപാപങ്ങളും ചെറുപാപങ്ങളും എല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.